ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന എംബാങ്ക്മെന്റ് മത്സ്യകൃഷി പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. മുളക്കുഴ കോട്ടച്ചാലിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന എംബാങ്ക്മെന്റ് മത്സ്യകൃഷി പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം മുളക്കുഴ കോട്ടച്ചാലിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം മത്സ്യ ഉൽപാദനത്തിൽ ഇന്ത്യയിലെ തന്നെ ലോകത്ത് തന്നെ നമ്പർ 1 സ്റ്റേറ്റ് ആയിട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. കടലിലാണെങ്കിൽ കൃത്രിമ പാര് ഉപയോഗിച്ചുകൊണ്ടുള്ള മത്സ്യ ഉൽപാദനം വലിയ തരത്തിൽ വർധനവ് വേണ്ടിയുള്ള പണി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞത്ത് അടുത്ത സമയത്തായിരുന്നു അതിന്റെ ഉദ്ഘാടനം നടന്നത്.
പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തി മത്സ്യോത്പാദനം വർദ്ധിപ്പിച്ച് മത്സ്യകർഷകർക്കും തൊഴിലാളികൾക്കും സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജലാശയങ്ങളിൽ വലവളപ്പുകൾ നിർമ്മിച്ചും പരിസ്ഥിതി സൗഹൃദ രീതിയിൽ താൽക്കാലിക ചിറകൾ കെട്ടിയും തദ്ദേശീയ മത്സ്യവിത്തുകൾ നിക്ഷേപിച്ച് ശാസ്ത്രീയ പരിപാലന മുറകളിലൂടെ വളർത്തിയെടുക്കുന്ന മത്സ്യകൃഷിയാണ് എംബാങ്ക്മെന്റ് പദ്ധതി. പദ്ധതിക്ക് ഈ സാമ്പത്തിക വർഷം 492 ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇതിലൂടെ 50 ഹെക്ടർ ജലാശയത്തിൽ മത്സ്യകൃഷി വ്യാപിപ്പിക്കാൻ കഴിയുമെന്ന് സർക്കാർ കണക്കാക്കുന്നു. ചെങ്ങന്നൂർ ബ്ലോക്കിൽ മുളക്കുഴ പഞ്ചായത്തിലെ ഊരിക്കടവ് നീർവിളാകം പാടശേഖരത്തിൽ ഉൾപ്പെട്ട കോട്ടച്ചാലിൽ ക്രമീകരിച്ചിട്ടുള്ള എംബാങ്ക്മെന്റ് മത്സ്യകൃഷി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ചെങ്ങാതിക്കൂട്ടം ഗ്രൂപ്പാണ് നേതൃത്വം നൽകുന്നത്. ചടങ്ങിൽ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം സലീം അധ്യക്ഷത വഹിച്ചു. കൂടാതെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും ഫിഷറീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Chengannur.